اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട സ്വലാഹുദ്ദീൻ തങ്ങൾ അവിടുത്തെ കിതാബിൽ പരിചയപ്പെടുത്തിയ മൂന്ന് വിഭാഗം ആളുകളുണ്ട്. ഒന്ന് ആലിം, രണ്ട് ആരിഫ്, മൂന്ന് വാഖിഫ്. ആലിം എന്ന് പറയുമ്പോൾ ഈ ആലിമായ വ്യക്തി അവൻ്റെ അറിവിൻ്റെ കൂടെയാണ്. അവൻ അറിവിനെ ആശ്രയിക്കുന്നു. ആ അറിവിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരാളാണ് ആലിം. ഈ ആലിമായ ഒരു വ്യക്തിയുടെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അവൻ്റെ ബന്ധം ഈ ലോകത്തുള്ള സൃഷ്ടികളോട് മാത്രമാണ്. അവിടുന്ന് അങ്ങോട്ട് എന്തില്ല, ബന്ധമല്ല. ഈ ആലിമായ ഒരു വ്യക്തി അദൃശ്യനായ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു സ്റ്റേജിലാണ്. ഇതൊരു ആലിമിൻ്റെ ഒരു സ്റ്റേജാണ്. എന്നാൽ ഇതിൽ നിന്നും ഒന്നുകൂടി മുന്നോട്ട് പോകുമ്പോഴുള്ള സ്റ്റേജാണ് ആരിഫ് എന്ന് പറയാം. ആരിഫായ ഒരു വ്യക്തിക്ക് അള്ളാഹുവിനെക്കുറിച്ച് അറിവും അതോടുകൂടെ തന്നെ തിരിച്ചറിവുണ്ടാവും. ഈ രണ്ടും ഉണ്ടായിരിക്കെ ആരിഫായ ഒരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് എന്തുണ്ടാവൂല, പൂർണ്ണമായ ദർശനം ഉണ്ടാവൂല. അവനെ സംബന്ധിച്ച് അള്ളാഹു താല മറഞ്ഞവനല്ല, അവൻ ദർശിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പൂർണ്ണമായ ക്ലാരിറ്റിയോടുകൂടെ കമാലിയത്തോടുകൂടെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ ആരിഫിനും അള്ളാഹുവിൻ്റെ ദർശനം ഇല്ല. എന്നാൽ ഇതിൽ നിന്ന് ഒരു പടി മുന്നോട്ട് പോകുമ്പോഴുള്ള പദവിയാണ് വാഖിഫ് എന്ന് പറയുന്നത്. അവൻ അവൻ്റെ പ്രവൃത്തിയും അതുപോലെ തന്നെ അവൻ്റെ അസ്തിത്വം മുഴുവൻ അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ് എന്ന് ദർശനത്തിലൂടെ അറിഞ്ഞ ആളാണ്. അവനക്ക് സ്വന്തമായി അസ്തിത്വമില്ല. അവൻ്റെ ഓരോ ഹറക്കാത്ത് സക്കനാത്തുകളും അത് ശരി യാഥാർത്ഥ്യത്തിൽ ഇല്ലാത്തതാണ്. ഈ ലോകത്ത് ഉള്ളതായിട്ട് ആര് മാത്രമേയുള്ളൂ? അള്ളാഹു മാത്രമേയുള്ളൂ എന്ന് പൂർണ്ണമായ ദർശനത്തോടുകൂടെ അറിയുന്ന ആൾക്കാണ് എന്ത് പറയാ? വാഖിഫ് എന്ന് പറയാം. അപ്പോ ആലിമിൻ്റെ സ്റ്റേജ് പറഞ്ഞു, ആരിഫിൻ്റെ സ്റ്റേജ് പറഞ്ഞു, വാഖിഫിൻ്റെ സ്റ്റേജ് പറഞ്ഞു. ഈ വാഖിഫായ വ്യക്തിക്ക് സൃഷ്ടികളുടേതായ ഒരു ഗുണങ്ങളും ഉണ്ടാവില്ല. അവൻ പൂർണ്ണമായി അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങളിൽ ഫന ആയ വ്യക്തിയാണ്. അവനക്കാണ് എന്ത് പറയാ? വാഖിഫ് എന്ന് പറയാം. ആരിഫിനെ സംബന്ധിച്ച് ആലിം മരിച്ചവനാണ്. ആരിഫിനെ സംബന്ധിച്ച് ആലിം എന്നോ മരണപ്പെട്ടു പോയവനാണ്. എന്നാൽ വാഖിഫിനെ സംബന്ധിച്ച് ആരിഫും മരിച്ചവനാണ്, ആലിമും എന്ത് ചെയ്യവനാണ്? മരിച്ചവനാണ്. വാഖിഫ് മാത്രമേ, ആ വാഖിഫിനക്ക് മാത്രമേ യഥാർത്ഥത്തിൽ എന്തുള്ളൂ? ഏയ് വുജൂദ് എന്ന് പറയുന്ന സാധനം ഉള്ളൂ എന്ന സ്റ്റേജിലെത്തിയ ആളാണ് ആര്? വാഖിഫ് എന്ന് പറയുന്ന ആൾ. ആലിമായ ഒരു വ്യക്തി അവൻ ഇൽമിനെ ആശ്രയിക്കുന്നുണ്ട്, അവൻ അമലിനെ വല്ലാതെ ആശ്രയിക്കുന്നുണ്ട്. ആ ഇൽമിൻ്റെയും അമലിൻ്റെയും നൂറാനിയത്തുകൾ അവൻ മരണപ്പെട്ട് കഴിഞ്ഞ് അവൻ ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സുന്ദരനായ മനുഷ്യൻ്റെ കോലത്തിൽ വന്നുകൊണ്ട് ആലിമായ വ്യക്തിക്ക് ആ മനുഷ്യനെ കാണുവാനും അത് കണ്ട് സന്തോഷിക്കുവാനും തൻ്റെ ഇൽമാണല്ലോ ഇത്, തൻ്റെ അമലാണല്ലോ ഇത് എന്ന് പറഞ്ഞ് സന്തോഷിക്കാനുമുള്ളതായ ഒരു കഴിവ് അല്ലാഹു തആല എവിടെ കൊടുക്കും? ഖബറിൽ കൊടുക്കും. ആരിഫായ വ്യക്തി ഒരു സ്റ്റേജും കൂടി താണ്ടിയ ആളായതുകൊണ്ട് മലായിക്കത്തിൻ്റെ പ്രത്യേകമാകുന്ന ഖിദ്മത്ത് ഒരു ആരിഫായ ഒരു വ്യക്തിക്ക് ഖബറിലുണ്ടാകുമെന്നാണ് ദഖായിഖുൽ ഹഖായിഖ് പോലത്തെ കിതാബുകളിൽ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ മഅരിഫത്ത് എന്ന് പറയുന്ന ആ സുന്ദരമായ വിഷയം അത് മലായിക്കത്തുൽ കിറാമിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും എവിടെ ഉണ്ടാകുക? ഖബറിലുണ്ടാകുക. മനസ്സിലാവുണ്ടോ? എന്നാൽ വാഖിഫായ ഒരു വ്യക്തി അവന് അള്ളാഹുവിലേക്ക് ചെല്ലുന്നത് ഒറ്റക്കാണ്. അവൻ്റെ കയ്യിലൊരു കർമ്മവുമില്ല. കാരണം അള്ളാഹു അവനെ പ്രത്യേകമായി തെരഞ്ഞെടുത്തവനാണ്. അവനൊരു ഇൽമിൻ്റെ ചട്ടക്കൂടിലോ അല്ലെങ്കിൽ ഒരു ഇർഫാനിൻ്റെ ചട്ടക്കൂടിലോ ഉള്ള ആളല്ല. അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത ആളാണ് ആ വ്യക്തി. ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആലിം എന്ന് പറയുന്ന ആള് മരണത്തോടുകൂടെയാണ് അടുത്ത ജീവിതത്തിലേക്ക് നീങ്ങുന്നത്.
മരണത്തോടുകൂടെയാണ് സത്യത്തിൽ എന്ത് ചെയ്യുന്നത്? ആലിമായ ഒരു വ്യക്തി അടുത്ത ജീവിതത്തിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ആരിഫായ വ്യക്തി മരണമില്ലാതെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിലേക്ക് ചെല്ലുന്നുണ്ട്. ആലിമായ വ്യക്തിക്ക് മരണമുണ്ട്. മരണത്തോടുകൂടെയാണ് ആലിം എന്ത് ചെയ്യുന്നത്? അള്ളാഹുവിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ആരിഫായ വ്യക്തിക്ക് എന്തില്ല? മരണമല്ല. മരണമില്ലാതെ തന്നെ ആ വ്യക്തി എന്ത് ചെയ്യുന്നു? അള്ളാഹുവിലേക്ക് എത്തുന്നു, അല്ലേ? അതുകൊണ്ടല്ല ശുഹദാക്കളെ കുറിച്ച് വലാ തഹ്സബന്നല്ലദീന ഖുത്ലു ഫീ സബീലില്ലാഹി, അല്ലേ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട ആളുകളെ സംബന്ധിച്ച്, ഷഹീദാക്കപ്പെട്ട ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ അവർ മരിച്ചവരാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല, അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ എന്താണ്? ജീവിച്ചിരിക്കുന്നവരാണ്. അതേ ദർജയിലുള്ള ആളാണ് ആര്? ആരിഫ്. മരണമില്ലാതെ തന്നെ സത്യത്തിൽ എന്ത് ചെയ്യുന്നു? അവർ അള്ളാഹുവിലേക്ക് എത്തുന്നു. എന്നാൽ വാഖിഫായ ഒരു വ്യക്തി അവൻ എങ്ങോട്ടും നീങ്ങുന്നില്ല, അവൻ നിശ്ചലനാണ്, അവൻ നിശ്ചലനാണ്. അവൻ എവിടെയും അള്ളാഹുവിനെ ദർശിക്കുന്ന ആളാണ്. ഇവിടെയാണെങ്കിലും ഖബറിലാണെങ്കിലും മഹ്ശറയിലാണെങ്കിലും ഏത് കോണിലും അള്ളാഹുവിനെ ദർശിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ആര്? വാഖിഫ് എന്ന് പറയുന്ന മക്കാമിലുള്ള ആൾ. ഇവിടെ ആലിമായ ഒരു വ്യക്തിയും ആരിഫായ ഒരു വ്യക്തിയും നിസ്കരിക്കുന്ന സമയത്ത് ആലിമിനിക്ക് ആ ഇൽമിൻ്റെ ഒരു നൂറാനിയത്തുണ്ട്. ആ ഇൽമു കൊണ്ട് അമല് ചെയ്തൊരു നൂറാനിയത്ത് ആർക്കുണ്ട്? ആലിമിനിക്കുണ്ട്. പ്രത്യേകമായ അള്ളാഹുവിൻ്റെ ഒരു ടോർച്ചടി ആർക്കുണ്ട് താനും? ഒരു ആലിമിനിക്കുണ്ട്. ഹൃദയത്തിലേക്കൊരു ടോർച്ചടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ആലിമായ ഒരു വ്യക്തി നിസ്കരിക്കുമ്പോൾ അവനക്ക് ഹൃദയ സാന്നിധ്യം ഉണ്ടാവും, ഭയഭക്തിയും ഉണ്ടാവും. ആ ഭയഭക്തി ഒന്നും കൂടി കൂടും ആർക്ക്? ആരിഫായ ഒരു വ്യക്തി നിസ്കരിക്കുമ്പോൾ. കാരണം അള്ളാഹുവിൻ്റെ ദർശനം കുറച്ചൊക്കെ അനുഭവിക്കുന്ന ആളാണ് ആര്? ആരിഫായ ഒരു വ്യക്തി. മനസ്സിലാവുണ്ടോ? ഏയ്, ആലിമിനിക്ക് എന്തില്ല? ദർശനല്ല. ആലിമിനെ സംബന്ധിച്ച് അള്ളാഹു താല മറഞ്ഞവനാണ്. പക്ഷെ ആ മറഞ്ഞിട്ടാണെങ്കിലും ആ അള്ളാഹുവിനെ തൻ്റെ ഇൽമിൻ്റെ വെളിച്ചം കൊണ്ട്, അമലിൻ്റെ വെളിച്ചം കൊണ്ട് അള്ളാഹുവിനെ അനുരാഗം വെക്കുന്ന ആളാണ്, ഇഷ്ടപ്പെടുന്ന ആളാണ് ആലിം. എന്നാൽ ആരിഫി എന്ന് പറയുന്ന ആള് നിസ്കരിക്കുന്ന സമയത്ത് ഹൃദയത്തിൻ്റെ കണ്ണ് കുറച്ച് തുറന്ന ആളാണ്. ആ ദർശനത്തിലൂടെ, ആ ദർശനത്തിൽ മതിമറന്നുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആലോചിച്ചുകൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കുന്ന ആളാണ് ആര്? ആരിഫ് എന്ന് പറയുന്ന ആൾ. എന്നാൽ വാഖിഫ് എന്ന് പറയുന്ന ആൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ ഏത് ഭാഗത്തേക്കാണോ അവൻ തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നത് ആ കഅബാലയം അവനെ ചുറ്റുമെന്നാണ് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ പറയുന്നത്. ആ കഅബാലയം അവനെ വന്നിട്ട് ചുംബിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ പറയുന്നു. കാരണം അത്രയും വലിയ ഏ മക്കാമിലാണ് ആര് നിൽക്കുന്നത്? വാഖിഫായ ഒരു മനുഷ്യൻ നിൽക്കുന്നത്. ഈ വാഖിഫായ ദർജയിലേക്ക് ഒരു മനുഷ്യൻ എത്തുമ്പോഴേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ മദദ് അവനിലേക്ക് എത്തുന്നുള്ളൂ. കാരണം ദർശനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ആളാണ് ആര്? വാഖിഫ്. അപ്പോ വെറും ഇൽമ മാത്രമുള്ള ഒരാള് ആ ഇൽമിലങ്ങ് കെട്ടിപ്പണഞ്ഞ് കിടക്കുക ചെയ്യാം. കാരണം അവനക്ക് ഇൽമിനെ ആശ്രയിക്കേണ്ടി വരികയാണ്, അമലിനെ ആശ്രയിക്കേണ്ടി വരികയാണ്. ആരിഫായ വ്യക്തിയോ അവൻ്റെ ഇർഫാനിനെ ആശ്രയിക്കും, മഅരിഫത്തിനെ ആശ്രയിക്കും. മഅരിഫത്തിനെ ആശ്രയിക്കുമ്പോൾ ദർശനം പൂർണ്ണമായിട്ട് എന്ത് ചെയ്യൂല, എനിക്ക് കിട്ടൂല. എന്നാൽ വാഖിഫായ വ്യക്തിക്ക് ഒന്നിനെയും ആശ്രയിക്കണ്ട. ഏ അവൻ താൻ പോലുമില്ല, അവൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഏറ്റവും സുന്ദരമായ ഒരവസ്ഥയിലാണ് ആരുള്ളത്? വാഖിഫുള്ളത്. ആ വാഖിഫിൻ്റെ അവസ്ഥയിലേക്കാണ് ബഹുമാനപ്പെട്ട സയ്യിദി സലാഹുദ്ദീൻ tijani അൽ ഹസനി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുരീദന്മാരെന്ത് ചെയ്യുന്നത്? ക്ഷണിക്കുന്നത്. ഒരു യഥാർത്ഥ വാഖിഫായിട്ട് മാറണം. അവനൊക്കെയാണ് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മതിയായ ബോധ്യമുണ്ടാവുകയുള്ളൂ, ഹൃദയബോധ്യം ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഖാമിലേക്ക് നമ്മളെ മശായിഖിൻ്റെ ബറക്കത്ത് കൊണ്ട് എത്താനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.